അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ഇതാ ഗൈസ്, നമ്മളെ രാത്രിക്കുള്ള ഫുഡാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഇതാ നല്ല മുട്ട പാന്. അപ്പോൾ ഗൈസ്, പാന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് എല്ലാ സ്ഥലത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, ഓയിലൊക്കെ ഒന്ന് ചെറു
നല്ല ചൂടാകട്ടെ. എന്തൊക്കെ?
ഇതിൽ ഓനിയനും അതേപോലെ സോൾട്ടും പിന്നെ നമ്മളെ എഗ്ഗും ആണ്. കുറച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന്.
നല്ല സ്മെല്ലുണ്ടല്ലേ?
നല്ല മുട്ടയുടെ മണമുണ്ട് ഗൈസ്. ജസ്റ്റ് നമുക്ക് അടി പിടിക്കാതിരിക്കാൻ
കുറച്ച്
ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കാം. പിന്നെ അടി പിടിക്കും ഗൈസ്. അത് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങളിന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവർ തന്ന മീനാണ് കേട്ടോ. നമുക്കിതാ മറിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ അടി ചിലപ്പം അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതാ ജസ്റ്റ് ഒന്നിങ്ങനെ. അപ്പോൾ ഗൈസ്, പെരുന്നാളൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവരും അടിച്ചു പൊളിച്ചോ? എൻ്റെ പെരുന്നാൾ ഏതായാലും നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഗൈസ്, ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മൾ ഈ പാനിൽ തന്നെ ഇത് പൊരിക്കാണ്. ഫിഷ് ഉണ്ടല്ലോ, ഫിഷും പൊരിക്കാണ്. ഇല്ലേ? അപ്പോൾ ഗൈസ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഇവിടെ റെഡി ആവുന്നുണ്ട്.
ഗൈസ്, അപ്പോൾ കഴിക്കാൻ പോവാണ്.
ഒരു കഷ്ണം മീനും ഓംലറ്റും ഇങ്ങനെ ഉരുളാക്കിയിട്ട്. വിസ്മയല്ലേ?
ബിസ്മില്ലേ. എനിക്ക് ഭക്ഷണം കഴിക്കാൻ തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് എൻ്റെ അമ്മ വാരി തന്നു കഴിഞ്ഞാൽ ഞാൻ, അതുകൊണ്ടാണ് എനിക്ക് വാരി തരുന്നത്. അപ്പം അടുത്ത വീഡിയോയുമായി കാണുന്നവരെ tata, bye bye, see you.